വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ ശക്തിയാർജിച്ച് കാലവർഷം. ജില്ലയിൽ ഇന്ന് അതിശക്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ രാത്രി യാത്രയ്ക്കും നിരോധനം. രാത്രിയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും മറ്റിടങ്ങളിൽ മിതമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ആറ് മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ ലഭിച്ചത്.
വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദവും രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി കേരളത്തിലടുത്ത അഞ്ചു ദിവസം വ്യാപകമായി ശക്തമായ മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്ത മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കിയിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത കൽപ്പിച്ചിട്ടുള്ളത്.
ഇതെല്ലാം കൂടി ഉണ്ടെങ്കിലേ സമൂഹം ഉണ്ടാകുള്ളൂ.
ഗ്രൗണ്ട് പ്രധാനപ്പെട്ട.
ഇതാ ഇതാ ഞാൻ ഇത് തന്നെ ഇല്ലേ, പെട്ടെന്ന് ചോറാവും.
ലോ റേഞ്ച് ഹൈ റേഞ്ച് വ്യത്യാസമില്ലാതെ ജില്ലയിൽ ഇന്നലെ പരക്കെ മഴ ലഭിച്ചു. ഇന്ന് പുലർച്ചെയും രാവിലെയും സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ജില്ലയിൽ ലഭിച്ചത്. idukki താലൂക്കിലാണ് ഏറ്റവും കുറവ് മഴ ലഭിച്ചത്. ഇരുപത്തി ഏഴ് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് ഇടുക്കിയിൽ ലഭിച്ചത്. ഏറ്റവും അധികം മഴ ലഭിച്ചത് ദേവികുളത്താണ്. അറുപത്തിരണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ദേവികുളത്ത് ലഭിച്ചു. മൂന്നാർ, ബൈസൺവാലി, മാങ്കുളം, അടിമാലി, മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ശക്തമായ മഴയാണ് ഇടവിട്ട് ലഭിച്ചത്. ഗ്യാപ്പ് റോഡ് ഭാഗത്ത് ഇന്നലെ രാത്രിയിൽ തുടർച്ചയായി മഴ ലഭിച്ചു. ഇതേസമയം പീരുമേട്ടിൽ അമ്പത്തിനാല് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ഉടുമ്പൻചോലയിൽ മുപ്പത്തി അഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയും തൊടുപുഴയിൽ മുപ്പത് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും ലഭിച്ചു. അടിമാലി കുമളി സംസ്ഥാന പാതയിൽ മരമൊടിഞ്ഞു വീണ് രാത്രിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് ഫയർഫോഴ്സ് അധികൃതരെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഉടുമ്പൻചോലയിൽ വിവിധ മേഖലകളിലെ കൃഷിയിടങ്ങളിൽ മരച്ചില്ലകൾ വീണ നേരിയ തോതിൽ കൃഷി നശിച്ചിട്ടുണ്ട്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരുന്ന രണ്ട് ദിവസവും ശക്തമായ മഴ idukki ജില്ലയിൽ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Udumbanchola.